ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപ്പൻ വീഡിയോ ഉണ്ടാ. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പറവൂർ സ്വരൻ്റെ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യുന്നത്. പറവൂർ സ്വരൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്നൊരു ഓട്ടോറിക്ഷ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് ട്ടാ. ഈ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 2016 മോഡൽ മഹേന്ദ്ര ആൽഫ ഉണ്ടാ. അപ്പോൾ ഈ വർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 4 ഫുൾ ഡോറും ആ 4 ഫുൾ ഡോറിലും പവർ വിൻഡോ ഉണ്ടാ വന്നിരിക്കുന്നത്. ഇത് പ്രൈവറ്റ് ഓട്ടോറിക്ഷ ഉണ്ടാ. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളിയിൽ നിന്ന് പറവൂർ പോകുന്ന വഴിക്ക് വള്ളുവള്ളി മുസ്ലിം ജുമാ മസ്ജിദിന് സമീപമാണ് ട്ടാ. അപ്പോൾ അതെ, വർക്കുകളൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ വർക്കൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. നല്ല അടിപ്പനാക്കി നല്ല പൊളപ്പനാക്കി പണിതിട്ടുണ്ടെന്നാണ് സ്വരൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം, ഈ ഓട്ടോയുടെ വർക്കിൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അമ്പോ അതെ നോക്കിയേ, ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ 2016 മോഡൽ മഹേന്ദ്ര ആൽഫ ഉണ്ടാ. 4 ഡോറും ഫുൾ ഡോറാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ 4 ഡോറിലും പവർ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറവൂർ സ്വരൻ. അപ്പോൾ നമുക്ക് ആദ്യം സ്വരനെ ഒന്ന് പരിചയപ്പെടാം. സ്വരനെ പരിചയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന എല്ലാവർക്കും സ്വരനെ അറിയാട്ടാ. സ്വരൻ, ഒരു 5-6 മാസമായില്ലേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ ചെയ്യാൻ, എന്ത് പറ്റിപ്പോയി?
ആ ആ അപ്പം നമുക്ക് നല്ല വീഡിയോ ഇല്ലാണ്ട് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്.
അതെല്ലേ
വെറൈറ്റി വർക്ക് എന്തെങ്കിലും വരുമ്പോൾ ചെയ്യാന്ന് വെച്ചിട്ടാണ്.
അതെല്ലേ. അപ്പോൾ വെറൈറ്റി വർക്ക് വന്നപ്പോൾ എന്നെ വിളിച്ചാളല്ലേ, എന്തായാലും കിടുക്കാച്ചി വീഡിയോയി മാറൂട്ട് ഇത്. പിന്നെ എന്തുണ്ട് വിശേഷം?
ആ, സുഖമായിട്ട്.
പണിയൊക്കെ പഠിച്ചാ?
ആ, പഠിച്ചു പഠിച്ചു. ആ.
പണിയൊക്കെ പഠിച്ചാടാ ഞാൻ.
ഒരു ചെയ്യും.
അപ്പോൾ സ്വര എന്തായാലും അടിപൊളി വർക്കാണ് കേട്ടാ. നോക്കിയേ, ലുക്ക് നോക്കിയേ, പൊളിച്ച്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് കാണിക്കട്ടെ, എന്നിട്ട് സ്വരൻ എല്ലാം ഒന്ന് ഓരോ ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തന്നെ കേട്ടാ.
ആ ആ ആ
നോക്കിയേ, അടിപൊളിയാണ് കേട്ടാ. എന്താ അടിപൊളി ലുക്ക് തന്നെയാണ്. വേറൊരു വണ്ടി പോലെ ആയില്ലേ, auto എന്ന് പറയൂല ഇത് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയട്ടാ, കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. നോക്കിയേ, കണ്ടാ ബാക്ക് ലുക്കൊക്കെ നോക്കിയേ, അടിപൊളി ലുക്കാണ് കേട്ടാ. അതായത് വലിയ ആഡംബര വർക്കൊന്നുമില്ല കേട്ടോ, ബാക്കിൽ നോർമലായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ വലിയ ഷീൽഡാണ് കൊടുത്തിരിക്കുന്നത്. വീൽ കപ്പൊക്കെ വെറൈറ്റി വീൽ കപ്പാണല്ലോ അല്ലേ?
ആ.
ഇവിടെ ചെറിയൊരു സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ വർക്ക് ഇല്ലെങ്കിൽ ഡോർ ഇങ്ങനെ വെറുതെ ഒരു ഫ്ലാറ്റായി കിടക്കുമ്പോൾ ചെറിയൊരു അഭംഗി വരും. നോക്കിയേ. പിന്നെ കൊമ്പൊക്കെ നോക്കിയേ, അടിപൊളി കൊമ്പ്. സ്വർണ്ണം അടിച്ചെടുത്തല്ലേ അല്ലേ?
ആ കൊമ്പൊക്കെ നമ്മ അടിച്ചെടുത്താണ്.
അല്ലേ? അതുപോലെ തന്നെ എവിടാ?
സൈഡിലൊരു മിറർ വരുന്നുണ്ട്, പോലീസ് മിറർ ഡോറിൽ.
അതെ, ഇത് കുത്തുവായ്പ വരില്ലല്ലോ, പൈപ്പ്.
ഇല്ലില്ല, കുത്തുവയ്പ്പ് വെക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
അതല്ലേ?
കുത്തുവയ്പ്പ് പിടിപ്പിക്കാന്ന് വെച്ചാണ്, പിന്നെ വേണ്ടെന്ന് വെച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വണ്ടി ഇതായിക്കണോണ്ടേ.
പിന്നെ കാരിയർ നോർമലായിട്ടുള്ള വർക്കാണല്ലേ?
ആ ആ
ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം അല്ലേ?
ഉള്ളൂ.
അത്ര ഇത്രയും പണി ചെയ്തില്ലെങ്കിൽ കാരിയർ വന്നില്ലെങ്കിൽ അലമ്പാവൂല്ലേ?
അത് ഈ പുള്ളിക്ക് പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ്.
അതല്ലേ?
ആ.
അതിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ എന്താ ഇവിടെ ഉണ്ടാ പവർ വിൻഡോ ഓപ്പറേറ്റർ ബോക്സ് അല്ലേ? എല്ലാം ഡ്രൈവറിന് കൺട്രോൾ ചെയ്യാം അല്ലേ?
അതെ അതെ.
ഇത് കാറിൻ്റെ അല്ലേ ഈ സിസ്റ്റം?
ഏത്?
ഈ ബോക്സ് കാറിൻ്റെ അല്ലേ?
അത് കാറിനാണ്.
ഓ ഓ. പിന്നെ ഇവിടെ ഉണ്ടാ ഓപ്പൺ ഇത് വന്നേക്കണത്. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ ഡാഷൊക്കെ
നമ്മ അതുപോലെ ചെയ്താണത്.
ആർട്ട് വർക്കല്ലേ ഇത്?
ആ, നമ്മ ചെയ്യിച്ചാണ്.
അതെ അല്ലേ? ഇത് ഇപ്പോൾ എവിടെ ചെയ്യണ?
ഇത് തത്തപ്പള്ളിയിൽ പ്രമോദേട്ടൻ.
തത്തപ്പള്ളിയിലെ പ്രമോദ്. പിന്നെ ഇവിടെ തട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് വരികയാണെങ്കിൽ കാറിൻ്റെ സീറ്റാണ് കൊടുത്തേക്കണത്.
ആ,
പിന്നെ ബീറ്റ്.
ബീറ്റിൻ്റെ സീറ്റാണ്.
പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നോർമലായിട്ടുള്ള വർക്കാണ് കേട്ടോ. ബ്ലാക്ക്, ഫുൾ ബ്ലാക്കാണ് കൊടുത്തേക്കണ അല്ലേ ഇൻറ്റീരിയർ?
അത് റെക്സിൻ നമ്മ സാധാരണ വ്യത്യാസമുണ്ട്. ഇത് ഒറ്റ റെക്സിനാ, മറ്റേത് മൂന്ന് ജോയിന്റ് വരില്ലേ?
ആ അതെ അല്ലേ? ഇതൊറ്റ റെക്സിനാണ്.
ഒറ്റ റെക്സിനാണ് ഫുള്ള്.
ഫ്രണ്ട് തൊട്ടിട്ട് ബാക്ക് വരെ ഒറ്റയാണ് വന്നേക്കണത്.
ആ,
ഇപ്പോൾ സെൻറ്റർ ബോക്സ് വന്നിട്ടുണ്ട് അല്ലേ?
സെൻട്രൽ ബോക്സ് വരുന്നുണ്ട്.
സെൻറ്റർ ബോക്സിൻ്റെ ഇവിടെ സ്പീക്കർ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ള സ്റ്റീൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ആ.
മൊത്തത്തിൽ അടിപൊളി വർക്കാണ് കേട്ടോ. സോരാ, നാലും പവർ വിൻഡോ അല്ലേ?
ഏ, ആ നാലും പവർ വിൻഡോ ആണ്.
നാലും പവർ വിൻഡോ അല്ലേ?
റൈറ്റ് സൈഡ് ഫ്രണ്ട്.
നാലും പവർ വിൻഡോ കേട്ടോ വന്നേക്കണത്. നോക്കി. പിന്നെ ബാക്കിലേക്ക് പാസഞ്ചർ സൈഡിലേക്ക് വരികയാണെങ്കിൽ എന്താ അടിപൊളി സീറ്റാണ് കേട്ടോ. നല്ല കുഷീനുള്ള സീറ്റാണ് കേട്ടോ. നോക്കി.
അത് നമ്മളെ കാറിന് ആ സീറ്റ് കയറി നോക്കിക്കോ. ഇതേ കാറിന്റെ ബാക്ക് സീറ്റ് രണ്ട് സീറ്റ് മേടിച്ചിട്ട് ആ സീറ്റ് പൊളിച്ച് അതിന്റെ കുഷ്യൻ എടുത്ത് കൊണ്ടുവന്നേക്കണം. ഇരുന്ന് നോക്കി, സ്പോഞ്ച് കണ്ടോ?
ആ അടിപൊളി.
ഇതേണ്ട,
ഓ ആ, നല്ല കുഷ്യനാണ്. ഇതെവിടെ അപ്പോൾസറി വർക്ക് എവിടെ ചെയ്താ?
നല്ല കുഷ്യനാണ്. പൊളിച്ചിട്ട് ആലുവേര്.
ആലുവ. ആ, പേരെന്താ പുള്ളിയുടെ?
പുള്ളിയുടെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ വഴി കണക്ഷൻ ഇതായാണ്.
അതല്ലേ?
പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ബോക്സ് വന്നിട്ടുണ്ട് അല്ലേ?
ആ, അത് ബ്രേക്ക് ലൈറ്റ് ആണ്. സൈഡ് ബ്രേക്ക് ഇവിടെ കാണിച്ചു കൊടുത്തോ.
ബോക്സിൻ്റെ താഴെയായിട്ട് സ്പീക്കർ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ബ്രേക്ക് ഉണ്ട്.
സെറ്റ് പിടിപ്പിച്ചിട്ടില്ല തോന്നുന്നല്ലേ? സെറ്റ് അതല്ലേ?
സെറ്റ് ആൻഡ്രോയിഡാ വെക്കണത്. അതാ പുള്ളിയുടെ സെറ്റ് ഉണ്ട്, പുള്ളി വെച്ചോളാന്ന് പറഞ്ഞു.
അതല്ലേ? ഓ ഓ ഓ ഇങ്ങനത്തെ ലൈറ്റാണല്ലോ ഇവിടെ വന്നേണത്. ആ അതല്ലേ?
ആ ബ്രേക്ക് ലൈറ്റ് അത്. പിന്നെ റൂപ്പ് ലൈറ്റ് ഇട്ട്
ടോപ്പ് ലൈറ്റ് ഇട്ടേ മോനെ.
എല്ലാം ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വാമണ് കൊടുത്തേക്കണത്.
ആ അതല്ലേ?
സ്റ്റാൻഡേർഡ് ആയിട്ട് കളറൊന്നും വേണ്ടെന്ന് പറഞ്ഞു പുള്ളി.
ഓ ഇതിൻ്റെ വാമ് തന്നെ ഉണ്ട് അല്ലേ?
ആ വാമുണ്ട്.
ഏ ആ വാം കളറാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ?
അത് രാത്രി നല്ല അട്രാക്ഷൻ ആയിരിക്കും അല്ലേ വാം കളർ. പിന്നെ ഡോറ് നടക്കട്ടെ ഏട്ടാ. എങ്ങനെയുണ്ട് സോറിൻ്റെ ഡോർ സെറ്റിങ് എങ്ങനെയുണ്ട് നോക്കട്ടെ. അമ്പോ അതെ, ഒന്നും പറയാനില്ല കേട്ടാ. ഓക്കെ, സോഫ്റ്റാണ് കേട്ടാ. പിന്നെ ഇത് മുകളിൽ വന്നേക്കണത് നല്ലൊരു എളുപ്പമായി.
എളുപ്പമാണ്.
എന്ന് വെച്ചാൽ താഴെ വരുമ്പോഴേ, അതായത് ഇത് പ്രൈവറ്റ് വണ്ടി അതിനോട് കുഴപ്പമില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാ.
മറ്റേ വണ്ടികൾ പാസഞ്ചറൊക്കെ കയറി വരുമ്പോൾ അവർക്ക് അറിയാൻ പറ്റില്ല ഇത് ഓപ്പൺ എവിടെ വന്നേ എന്നുള്ളത്.
ആ പിന്നെ ഇതേ നമ്മളിത് ബീഡിങ് ഇട്ടാണ് ചെയ്തേക്കണത്.
അതെ അല്ലേ?
ആ
പുറത്തേക്ക് ഇറങ്ങട്ടെ.
ഇത് ബീഡിങ് ഇട്ട് ചെയ്യുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇത് വലിക്കുമ്പോൾ തന്നെ ഡോറ് പുറത്തോട്ട് തള്ളും. അപ്പൊ എന്ന് പറഞ്ഞാൽ ലോക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കാറിൻ്റെ പോലെ.
ഓ
പിന്നെ ഡോർ അഴിച്ചെടുക്കാൻ രീതിക്ക് ചെയ്തേക്കണം.
അതെ അല്ലേ?
ഹിഞ്ചസ് ഒക്കെ കൂടി ഹിഞ്ചസ് ഇട്ടേക്കണം.
അതെ അല്ലേ?
ബൊലേറോൻ്റെ ഹിഞ്ചസ് ഇട്ടേക്കണം.
ഓ ഓ ഓ
ഉള്ളിൽ നോക്കി
ഇത് ബൊലോറയുടെ ആണോ ഇഞ്ചസ്?
ബൊലേറോൻ്റെയാണ്.
ഓ ഇത് പുളി.
നമ്മ കട്ട് ചെയ്ത് നമ്മ റെഡിയാക്കി എടുത്തതാ.
അതെ അല്ലേ? ഒന്ന് അടച്ചേ സോരണ, ഒന്ന് അടച്ചേ സോരണ, അടച്ചേ.
നേരെ കയറ്റാൻ പറ്റില്ല, കുറച്ച് ഓൾട്രേഷൻ ചെയ്യണം അതില്.
അത് മതി. ഫ്രണ്ട് പറഞ്ഞേ, അടച്ചേ. അടിപൊളി.
ഇവിടെ സ്കീം വരുന്നുണ്ട്. വൺ സൈഡ് താക്കോല് മതി എന്ന് പറഞ്ഞു.
അതല്ലേ? ഒന്നുകൂടി തുറന്നടച്ചേ, ഒന്നുകൂടി തുറന്നടച്ചേ. അടക്ക്. അടിപൊളി സെറ്റ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ പ്രത്യേകത എന്തൊക്കെയാ?
ബാക്ക് ഡിക്കിയുടെ ഒരു സൈസ് സ്പാൻ എടുത്തോണ്ട് 12. ഈ ബമ്പറേ നമുക്കിപ്പോ ഇങ്ങനെ ഫുൾ ഓൾട്ടർ ചെയ്ത് ബമ്പർ ഫുൾ ഉണ്ടാക്കി എടുത്തതാ കമ്പനി ബമ്പർ.
അതല്ലേ? അതല്ലേ? ബമ്പർ ഫുൾ.
പിന്നെ കോൺഫിഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ പുറത്തോട്ടാ നിൽക്കണത്.
അതല്ലേ? ഓ ഓ ഓ ഓ ആ
നമ്മളിവിടെ ചേസ് ഇതാക്കിയിട്ട് ചേസ് കട്ട് ചെയ്തിട്ട് സംഭവം ബമ്പർ റെഡി ആക്കിയിട്ടുണ്ട്. ബമ്പർ അകത്തോട്ടാക്കി ലെവലാക്കി.
ഓ ഓ ഓ
ഇത് സ്കോറ്റ് വിട്ട് ഫുള്ള് ബമ്പർ സെറ്റ് ചെയ്തെടുത്താ.
അതല്ലേ? ഓ ഓ ഓ
ഇത് പൊക്കാൻ പറ്റും, മുകളിലോട്ട് ബമ്പർ പൊക്കാൻ പറ്റും.
അതല്ലേ?
ഇപ്പൊ കാണിച്ചു തരാം. എയർ ഫിൽറ്റർ ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്.
ഓ ഓ ഓ ആ ബമ്പർ പൊക്കി വെക്കാം അല്ലേ?
ഇപ്പൊ അടിയിൽ നമ്മൊരു ഇപ്പൊ ബോൾട്ട് ഇട്ടേക്കാണ്, അടിയിൽ ഒരു ടീ വരും.
ആ അതെ അല്ലേ?
സ്പാനർ വേണ്ട, കൈ കൊണ്ട് തന്നെ അഴിച്ചിട്ട് നേരെ ബമ്പർ മുകളിലോട്ട് പൊക്കാം.
ഓ ഓ ഓ ഓ അപ്പോൾ എന്തെങ്കിലും ബാക്കിൽ വല്ല പണികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കി വെച്ചിട്ട് ചെയ്യാം അല്ലേ?
ആ ആ പൊക്കി വെച്ചിട്ട് ചെയ്യാം.
അതെന്തായാലും കളക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഈ ഗ്രില്ല് ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്താണ്. ഇപ്പൊ ഗ്രില്ല് ഇത് ഈ ബമ്പർ നമ്മ കാറിൻ്റെ ഒക്കെ ബാക്ക് ചെയ്യണ ഒരു മോഡലില്ലേ, അത് ആ മോഡലും ക്വാർട്ടർ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഗ്രില്ലേ? ആ ആ ആ
അപ്പൊ അതിൻ്റെ ഒരു ഡിസൈൻ ഏകദേശം സെയിം ആക്കിയിട്ട് ഇതാക്കി ചെയ്താണ്.
അപ്പോൾ എന്തായാലും ഇത് ഇവിടെ നിന്ന് നോക്കണേ, കറക്റ്റ് ലെവലിലായിരിക്കണത് കണ്ടല്ലേ? ഓ ഇങ്ങനെ പൊക്കാല്ലേ?
ആ
ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കി വെച്ചിട്ട് ഇത് ചെയ്യാം അല്ലേ?
ഇത് പിന്നെ ക്ലാമ്പ് നമ്മ ചേച്ചിന്ന് ഇറക്കിയേക്കണത്, ആംഗ്ലർ ഇറക്കിയേക്ക ചേച്ചിന്ന്.
ആ ഓ ഓ ഓ അപ്പം നല്ല സ്ട്രോങ് ആയിരിക്കും.
ഇത് ഒരു ഇടി ഇടിച്ചാലും ബമ്പറകത്തോട്ട് പോകൂല,
പോവില്ല അല്ലേ?
അത്യാവശ്യം ഇടിയൊക്കെ താങ്ങും.
അതെ അല്ലേ?
ആംഗ്ലർ ഇറക്കിയേക്കണം ചേച്ചിന്ന്.
അതെ അല്ലേ? അപ്പം എന്തായാലും സൈഡ് ലുക്ക് നോക്കിയേ, അടിപൊളിട്ടാ സൈഡ് ലുക്ക് നോക്ക്. ഓ, ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇവിടെ ക്ലോസ് ചെയ്തിട്ട് തന്നെ അല്ലേ?
ഇല്ലില്ല, അത് ആദ്യം ഡോറാക്കണമെന്ന് പറഞ്ഞു, പിന്നെ വേണ്ടെന്ന് വെച്ചു.
ആ
അത് ഈ സൈഡ്
ഒന്ന് തുറന്നേ, ഒന്ന് പവർ വിൻഡോ ഒക്കെ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുമോ? ബാറ്ററി ചാർജ് ഉണ്ടോ? ഓക്കേ.
ഈ സൈഡ്
ആ അടിപൊളി.
അപ്പുറത്ത് ഉള്ളി കൂടെ.
ആ ഓക്കെ താത്തിയേ, അടിപൊളി.
ബാക്ക്
ഞാൻ അവിടെ വരാം കേട്ടാ, ആ സൈഡ് വരാം. ആ
ബാക്ക് ബാക്ക്
ഓ സൂപ്പർ, ഒന്നും പറയാനില്ല.
നമ്മളെ റിലേ വെച്ചാണ് ചെയ്തേക്കണത്, റിലേ വെച്ചാ സെറ്റ് ചെയ്തേക്കണം.
സെറ്റ് ചെയ്തേണ അല്ലേ?
പവറിന്റെ കറക്റ്റ് ആയിട്ട് വോൾട്ട് കിട്ടും. അപ്പൊ അതാണ് ഇത്ര സ്പീഡ്, ആണ് സ്പീഡ് ഉള്ളത്.
ഓ അതല്ലേ, ആ റിലേ വെച്ച് സെറ്റ് ചെയ്യൂലേ?
അല്ലെങ്കിൽ ഇത് സ്ലോ വരും.
ഓ ഓ ഓ അതാണ് ആ നല്ല സ്പീഡിൽ കയറി പോകുന്നുണ്ട് അത്.
ആ സ്പീഡ് ആ കറക്റ്റ് ആയിട്ട് ഇപ്പൊ 4 പവറിന്റെ ഒരേ ഇതിൽ വർക്ക് ചെയ്യും, ഒരേ സ്പീഡിൽ വർക്ക് ചെയ്യും.
അതല്ലേ? നാലും ഒരേ സ്പീഡിൽ, ഫ്യൂസൊന്നും പോവില്ല.
ആ ഇല്ല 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 ഇല്ല.
ഓ ആരാ ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്താരാ?
ഇലക്ട്രീഷ്യൻ വർക്ക് നമ്മുടെ കൊടുങ്ങല്ലൂർ നമുക്കൊരു അറിയണ ചേട്ടനാ ഇത്.
അതല്ലേ?
ആ അതിന്റെ വീടിന്റെ അടുത്ത് തന്നെ.
പുള്ളിയുടെ പേരെന്താ? പുള്ളിയുടെ പേരെന്താ?
ഇവിടെ പേരായിട്ടെനിക്ക് അറിയില്ല, ആശാൻ ആശാന്ന് വിളിക്കണത്, പേരറിയില്ല.
അതല്ലേ, പേരറിയൂല നിനക്ക്?
പുള്ളിയുടെ വർക്ക്ഷോപ്പ് വന്നത് ഇവിടെ ടോളിന്റെ അവിടെയാണ്, പഴയ കോട്ടപ്പുറം ടോളിന്റെ അവിടെ അടിയിൽ ഇറക്കത്തിൽ, കോട്ടപ്പുറത്തോട്ട് പോണ വഴിയില്ലേ.
അതല്ലേ? ഓ ഓ ഓ ഓ പിന്നെ നോക്കിയേ, താടിയൊക്കെ വന്നേക്കണ നോക്കിയേ. ഇത് സ്വയം വർക്കാണല്ലേ?
അതിപ്പോ ഇതിനൊരു നമ്മളെ ആ ഇത് മെറ്റൽ അടിച്ചത് ഊരെടുക്കാൻ പറ്റുന്നുണ്ടായിപ്പോ അടിയിലെ ബോൾട്ട് വരുന്നത്.
ഇത് മെറ്റലാണിത്. അതല്ലേ? ആ
നമ്മിത് സൈഡിലേ ഇവിടെ സീലിന്റെ വർക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇപ്പൊ വണ്ടി ഒരുപാട് അടിയിലോട്ട് താന്നിട്ടുണ്ട്. ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്പ്രിങ് കണ്ടില്ലേ, പിന്നെ ഭയങ്കര ആട്ടം വണ്ടിക്ക്.
ആ ആ അതല്ലേ?
കണ്ടോ
ഓ നല്ല ആക്ഷൻ ഉണ്ട്. ആ മതി മതി മതി.
കണ്ടോ,
ഓക്കെ. സ്പ്രിങ് വർക്ക് എവിടെ ചെയ്താ? അത് ഓൾറെഡി ഉള്ള ആളെ.
സ്പ്രിങ് വർക്ക് ഓൾറെഡി ഉണ്ടായിരുന്നാണ്. വണ്ടിക്ക് വെയിറ്റ് കയറിയപ്പോ ആക്ഷൻ കൂടി.
വെയിറ്റ് കയറിയപ്പോൾ ആക്ഷൻ കൂടി അല്ലേ? അപ്പോൾ ടോപ്പൊക്കെ നോക്കി അടിപൊളിയാണല്ലേ. എന്ന് കൊണ്ടുപോയത്?
ഇത് നാളെ മറ്റന്നാ കൊണ്ടുപോകും.
അതല്ലേ? ഇപ്പോൾ കുറച്ച് നാളായി തോന്നുന്നല്ലേ പണിയാൻ വന്നിട്ട്?
ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി വണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റിങ്ങിന് കൊണ്ടുപോയിട്ടേ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലം ആയിട്ട് വണ്ടി കുറച്ച് നാൾ കയറി കിടന്നു.
ഏ ഏ അതല്ലേ?
അവിടെ പെയിന്റിങ് വർക്ക്ഷോപ്പിൽ കിടന്നു. പിന്നെ റെക്സിൻ വർക്കും അവർ തന്നെ ചെയ്തതാ.
ആ ആ അതല്ലേ?
അത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ എയർ ഓഫിൽ മുട്ടിച്ചു കൊടുത്തതാ, അവർ തന്നെ ചെയ്യിപ്പിച്ചതാ.
ആ റെക്സിൻ വർക്കൊക്കെ ഇതിൻ്റെ ഓണർ തന്നെ ചെയ്താണല്ലേ?
ഓണർ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ വഴി ചെയ്യിപ്പിച്ചതാ.
ആ ചെയ്യിപ്പിച്ചാണല്ലേ?
അത് പുള്ളിക്ക് വയ്യാണ്ടായിട്ട് കുറച്ച് വണ്ടി കിടന്നു അവിടെ.
ആ ആ എങ്ങനെ നിൻ്റെ നീ എന്തൊക്കെയാ ഇതിൻ്റെ അത് ചെയ്തത് പറഞ്ഞോ? നെട്ടും ബോൾട്ടും മുറുക്കി ഇല്ലേ?
നമ്മളെല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ
ഡോറൊക്കെ വെക്കണേക്കണല്ലേ?
ചെയ്തല്ലേ? അതല്ലേ?
പിന്നെ
അപ്പോൾ അതെ, ഇവനൊന്ന് റെഡിയാക്കി എടുക്കട്ടാ.
ആ
ഫാസ്റ്റ് ആവണം.
ആ
ഇത് ഇതുപോലെ ചെയ്യണം. ഡോറൊക്കെ ഫുൾ ഡോറൊക്കെ വെച്ചിട്ട് ചെയ്യും അടുത്തെങ്ങാനും.
ആ ഇനി
സാറേ പിന്നെ വേറെ എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ചെയ്തേക്കണത്? ഈ ഡോറൊന്ന് അടച്ചേ, ഈ ഡോറൊന്ന് അടച്ചേ. അമ്പോ അടിപൊളി. ഇതേ ലെഫ്റ്റ് സൈഡ് ലുക്ക് നോക്കിയേ, അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല.
പിന്നെ നമുക്കിത് ഡോർ ഊരി വെക്കണമെങ്കിൽ ഊരി വെക്കാം.
ഏത് ഡോറ്? അതെ അല്ലേ?
ഡോറെല്ലാം ഊരി വെക്കാം, എല്ലാം സോക്കറ്റാണ്.
ഓ ഓ ഓ ആ ജോയിൻ്റ് അല്ല അല്ല, സോക്കറ്റ്.
ഈ പവറിൻ്റെ കണക്ഷൻ ആയാലും ഒക്കെ ജോയിൻ്റ് അല്ല, മൊത്തം കണക്ടർ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ആ ബോക്സ് നമ്മൾ സെറ്റപ്പ് ആടി മേടിച്ച് പിന്നെ ഫുള്ള് സോക്കറ്റാണ്.
ഓ ഓ ഓ ഓ അതല്ലേ? ഓ ഓ അതല്ലേ?
ഇതിനെല്ലാം അതിന് റിലേ ഉണ്ട്. ഇതിന് ലോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിലേ കട്ടാവും, പവറിൻ്റെ മോട്ടർ പോവില്ല.
അതല്ലേ? ഓ നല്ല ഇലക്ട്രിക്കൽ വർക്ക് നല്ല സൂപ്പറായിട്ടാണ് ചെയ്തേക്കണം അല്ലേ? ആ എന്തായാലും അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഈ സംഭവം ചെയ്തേക്കണത് നമ്മ PC UPVC ഇട്ടാണ് ചെയ്തേക്കണത്.
ഇത് അല്ലേ?
ഇത് പാഡ്
ഓ ഓ ഇതൊക്കെ കാറിൻ്റെ ഉള്ള കൊടുത്തേണത്.
ഇത് കാറിൻ്റെയാണ്.
ആ അകത്ത് ലോക്കുണ്ട് അല്ലേ?
അത് ലോക്കുണ്ട്, അതെല്ലാം മൂന്ന് ഡോറിനുണ്ട്.
ഓ അതെ അല്ലേ, അകത്ത് ലോക്കുണ്ട്.
ഈ അകത്ത് ലോക്ക്, പിന്നെ ഇവിടെ ചാവി.
ഓ ഓ ഇത് എവിടുന്ന് ഊരിയെടുക്കണത് ഡോറ്?
ഇത് ഇവിടെ ഈ ബോൾട്ട് അഴിച്ചാ പോരും.
ഓ ഈ ബോൾട്ട് കഴിഞ്ഞാൽ ഊരി പോരും അല്ലേ?
ആ
ഈ ബോൾട്ട് കഴിഞ്ഞാൽ ഊരി പോരും കേട്ടോ. പിന്നെ അതിൻ്റെ ഓണറിന് ഹാപ്പിയായ? പുള്ളി കണ്ടാ വണ്ടി കണ്ടാ?
വണ്ടി പുള്ളി ആ പുള്ളിയുടെ പെയിന്റിങ് കൊടുത്തു. പിന്നെ ഇത്രയും വർക്ക് കഴിഞ്ഞിട്ട് കണ്ടല്ലോ അമ്മ ഫോട്ടോ കിട്ടും, അപ്പൊ ഇട്ട് കൊടുക്കും.
കണ്ടിട്ടില്ല അല്ലേ? ഓ പിന്നെ സ്വരണം ഇത് ഓടിച്ചാർന്നാ വണ്ടി ഓടിച്ചാർന്നാ?
വണ്ടി ഓടിക്കണത് ഭയങ്കര സ്മൂത്ത് വണ്ടി.
അതെ അല്ലേ? വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്? ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും തോന്നുന്നല്ലേ ബാക്കിലേക്ക്?
ഈ മിറർ നല്ല വ്യൂ ആ, ഇത് നല്ല വ്യൂ ആ.
ആ
ഇത് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ കിട്ടും.
കിട്ടും. ആ
ഈ മിറർ നോക്കി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് കയറി വരുന്ന വണ്ടികളെ കറക്റ്റായിട്ട് കാണാം, അകത്തിരുന്ന് തന്നെ കാണാം.
അതെ അല്ലേ? ഓ ഓ ഓ അതെ അതെ അല്ലേ?
ഈ ഒറ്റ മിററിൽ പറ്റൂല ഇത്.
അപ്പോൾ സ്വര വേറെ എന്തെങ്കിലും പറയണ്ട? പേര് കണ്ട അപ്പൂസ്, അപ്പൂസ് നന്ദനം അല്ലേ?
ആ
എന്നുണ്ടോ സാർ ഇത്? ഇന്നുണ്ടോ?
ആളെല്ലാം പെട്ടെന്ന് കൊണ്ടുപോകും.
നാളെ നാളെ കൊണ്ടുപോകും അല്ലേ? ഓക്കെ.
പിന്നെ ഡിക്കി ഡോറ്, ഡിക്കി ഡോറൊക്കെ നോർമലായി.
ആ ബാക്ക് ഡിക്കി നോക്കിയേ, ബാക്ക് ഡിക്കി പറഞ്ഞേ. ഓ ഡിക്കി അങ്ങനെ കൊടുത്തേണം അല്ലേ? ഓ
കൂടുതൽ സെയിലോട്ടത്തിനാണ് സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ ഇട്ടാണ് പുള്ളി.
ഓ എന്തായാലും മഹേന്ദ്രയുടെ ബോഡി നല്ല, പഴയ വണ്ടിയുടെ ബോഡി നല്ല സ്ട്രോങ് ആണല്ലേ?
ഇത് മാറ്റിയതാ പൊടി.
അതല്ലേ?
ഈ വണ്ടിയിൽ ചേസ് മാത്രമേ ഉള്ളൂ പഴയത്, ബാക്കിയൊക്കെ പുതിയതാ, ഒക്കെ പുതിയതാ, ബോഡി ഫുള്ള് പുതിയതാ.
അതല്ലേ? ബോഡി പുതിയത് വാങ്ങിച്ച് കയറ്റിയാണ്. ഓ ഓ ഓ ബാക്കിൽ സിസ്റ്റം ഇങ്ങനെ കൊടുത്താണ്, ഡോർ സിസ്റ്റം ഇങ്ങനെ കൊടുത്തേണം അല്ലേ?
ആ
അടച്ചേ നോട്ടെ. ഓ അടിപൊളി. അപ്പോൾ
പിന്നെ ഇതിന്റെ ചാവിയൊക്കെ വരുന്നത് മാരുതിയുടെ വണ്ടിയുടെ തന്നെയാണ്.
അതല്ലേ?
സുസുക്കിയുടെ എല്ലാം സുസുക്കിയാണ്.
ഓ ഓ ഓ ഓ ഇതൊക്കെ ഓ
ഇത് ഡിക്കി ഡോറിൻ്റെ, ഇതിൻ്റെ ഉണ്ട്.
അതെ അല്ലേ? അതൊന്ന് ഡിക്കി ഒന്ന് ക്ലോസ്,
ഇതിൻ്റെ ഏതാ കാണിച്ചത്?
ഇത്
ഡിക്കി ഒന്ന് ക്ലോസ് ചെയ്ത്
ഡിക്കിയുടെ
ഇതായിരിക്കുള്ളൂ.
നോക്കിയേ.
ക്ലോസായ?
ലോക്കാവും.
ആ, ലോക്കാണല്ലേ? ഓ ഓ ഓ.
ലോക്കായി.
ഓണാക്കി, ഓപ്പൺ ചെയ്തേ. ആ, അടിപൊളി സെറ്റ്. അപ്പോൾ സ്വര, വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആ.
ഏ, ബാ ഇവിടുന്നോ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഓ, വെയിലോട്ട് വേർത്ത് പോയിട്ടാ നോക്കി.
നല്ല വെയിലാണ്.
നല്ല ചൂടാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.
മതമേതായാലും മനുഷ്യരെല്ലാം ഒന്നെന്ന് ഓർക്കൂ മനുഷ്യ നീ. മതം എന്തെന്നറിഞ്ഞാൽ നിന്നിലേക്ക് ചേർക്കൂ മനുഷ്യ നീ.